അമീൻ ടെക്സ്റ്റൈൽസ്, മുകുന്ദ ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. അമീൻ ടെക്സ്റ്റൈൽസിൽ ആൾത്തിരക്കായാൽ അറിയാം ആഘോഷങ്ങൾ വരവായെന്ന്. അതെ, വിഷുവും റംസാനും ഇങ്ങെത്തി. പട്ട് മുതൽ പുടവ വരെ ഹോൾസെയിൽ വിലയിൽ. തിരക്കേറും മുമ്പ് വന്നാൽ തിരഞ്ഞെടുത്ത് വാങ്ങാം.
സർവ്വതും കലയാക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. മോഷണവും കലയാക്കി മാറ്റിക്കഴിഞ്ഞാലോ? അങ്ങനെ മോഷണം കലയാക്കി മാറ്റിയ കള്ളനാണ് ഈ സൂപ്പർ മാർക്കറ്റിൽ കയറിയത് എന്ന് വ്യക്തമാണ്. കാരണം 3 പ്രാവശ്യം ഒരേ കള്ളൻ ഇവിടെ കയറി എന്നാണ് മനസ്സിലാകുന്നത്. ഒരേ വഴിയെ ഒരേ രീതിയിൽ കയറി വേണ്ടുന്നതെല്ലാം എടുത്ത് ആഘോഷിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് വളരെ തമാശ രൂപത്തിൽ മോഷണം നടത്തി പോകുന്ന കള്ളൻ അത് വലിയൊരു കലാരൂപമാക്കി മാറ്റിയിട്ടുണ്ട്. കക്കുക എന്നുള്ളത് ഒരു കലാരൂപമാക്കി മാറ്റിയെടുത്തതാണ് ഈ കള്ളൻ്റെ പ്രത്യേകത. പക്ഷേ പോലീസിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ എന്നുള്ളത് വലിയ ഒരു നാണക്കേടും കൂടിയാണ്. ഹൈപ്പർ മാർക്കറ്റ് പയ്യന്നൂർ കള്ളന് വലിയ വലിയ താല്പര്യമുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ് ഇത്. 3 പ്രാവശ്യമായി കൃത്യമായി ഇടവേളകൾ വെച്ച് 7 മാസം, അതായത് കഴിഞ്ഞ 7-8 മാസം, ഫെബ്രുവരിയിൽ, പിന്നെ ഓഗസ്റ്റിൽ, അതിനുശേഷം ഇപ്പോൾ ഏപ്രിലിൽ 3 പ്രാവശ്യം ഈ ഷോപ്പിനകത്ത്, സൂപ്പർ മാർക്കറ്റിനകത്ത് കള്ളൻ കയറി. കള്ളൻ കയറുന്ന വഴിയും ഏകദേശം ഒന്ന് തന്നെയാണ്, പോകുന്ന വഴിയും ഒന്ന് തന്നെയാണ്. പുറകിലുള്ള എക്സോസ്റ്റ് ഫാൻ അഴിച്ചു മാറ്റി വളരെ കൃത്യമായി അതിൽ കൂടി കടന്ന് വേണ്ടുന്നതെല്ലാം എടുത്ത് കള്ളൻ കടന്നു കളയുന്നു. പക്ഷേ CCTV ദൃശ്യത്തിൽ ഒരേ കള്ളൻ തന്നെയാണ് കയറുന്നത് എന്ന് ബോധ്യമായിട്ടും പോലീസിന് ഇതുവരെ കള്ളനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെരുങ്കള്ളൻ എന്നാണ് വിളിക്കേണ്ടത്. അത്രമാത്രം സ്പോട്ട് ചെയ്തുകൊണ്ട്, സെലക്ട് ചെയ്തുകൊണ്ട്, ഒരു വാശിയുടെ വൈരാഗ്യത്തിൻ്റെ പേരിൽ എന്ന രീതിയിൽ ഇതിനകത്ത് കയറുക. ഇപ്രാവശ്യം കുറച്ച് 10-25,000 രൂപ മാത്രമേ കൊണ്ടുപോയിട്ടുള്ളൂ. പക്ഷേ ഇതിനു മുമ്പ് പല പ്രാവശ്യമായിട്ട് പണം കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ കള്ളനെ പിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കവലകൾ തോറും ക്യാമറകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങളെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് കവലകൾ തോറും ക്യാമറകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും അത്തരം ക്യാമറകളിൽ ഇവിടെ സഹായത്തോടു കൂടി കള്ളനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
എലികൾ സ്ഥിരമായി വരുന്ന വഴി പോലെയുണ്ട്. കള്ളൻ സ്ഥിരമായി വരുന്നത് ഈ വഴിയെയാണ്. 3 പ്രാവശ്യവും കള്ളൻ കയറിയത് ഈ ഒരു എക്സോസ്റ്റ് ഫാൻ ഇളക്കി മാറ്റിയാണ്. അകത്ത് കയറിയ കള്ളന് പലതും വലിച്ചിടുകയും 1.25 ലക്ഷം രൂപയോളം കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. നോക്കൂ, വലിയ ബുദ്ധിമുട്ടാണ് ഒരു സൂപ്പർ മാർക്കറ്റ് കൊണ്ടുപോവുക എന്നുള്ളത്. നിരവധി ജോലിക്കാരുണ്ട്. മാർക്കറ്റിൽ വലിയ ഒരു മത്സരം നടക്കുന്ന സമയത്ത് ചെറിയ മാർജിനിൽ സാധനങ്ങൾ കൊടുക്കേണ്ട അവസ്ഥയും കൂടി ഉണ്ടാകുമ്പോഴാണ് മറുഭാഗത്ത് നിരന്തരം കള്ളൻ കയറി ഉള്ള സമ്പാദ്യവും കൊണ്ടുപോകുന്നത്. ഈ വ്യവസായം എങ്ങനെയാണ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഉടമയുടെ മനസ്സിൽ.